അവിഹിത ബന്ധങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ്. മുൻപ് വിദേശങ്ങളിൽ മാത്രം കേട്ടിരുന്ന അവിഹിത ബന്ധക്കഥകൾ ഇന്ന് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ പോലും നടക്കുന്നു. പലതും ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ്. ചിലത് ചെന്നെത്തുന്നത് കൊലപാതകത്തിലേക്കും ആത്മഹത്യയിലേക്കും ആണ്. അത്തരമൊരു സംഭവം കുറച്ച് നാളുകൾക്ക് മുൻപ് ഇടുക്കി ജില്ലയിൽ സംഭവിച്ചിരുന്നു. 2003-ൽ ഇടുക്കി ജില്ലയിലെ കട്ടപ്പന പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ഒരു സന്ദേശം ലഭിക്കുകയുണ്ടായി. തൊടുപുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നായിരുന്നു ആ സന്ദേശം. അവിടെ കുന്നിൻ മുകളിലുള്ള ഒരു ഒറ്റപ്പെട്ട വീട്ടിൽ ഒരു അമ്മയും മകനും താമസമുണ്ട്. മകന് ഏകദേശം 25 വയസ്സാണ് പ്രായം. അമ്മയ്ക്ക് ഒരു 47 വയസ്സുമുണ്ട്. ഈ അമ്മയും മകനും മാത്രമാണ് അവിടെ താമസിച്ചിരുന്നത്. ഇന്നലെ രാത്രി ഈ അമ്മ കത്തിക്കരിഞ്ഞ നിലയിൽ അവിടെ കാണപ്പെട്ടു. കൂടാതെ അവരുടെ 30 പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളും കാണുന്നില്ല. മകനാണെങ്കിൽ മറ്റു കുഴപ്പങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇതായിരുന്നു ആ സന്ദേശം. ഉടൻ തന്നെ ലോക്കൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അമ്മയും മകനും മാത്രമാണ് താമസം. അവരുടെ ഭർത്താവ് വർഷങ്ങൾക്ക് മുൻപ് ഉപേക്ഷിച്ച് പോയതാണ്. ഇവർക്ക് പോസ്റ്റ് ഓഫീസിൽ ചെറിയൊരു ജോലിയുണ്ട്. ആ ജോലി കൊണ്ട് അമ്മയും മകനും ജീവിക്കുന്നതെന്നും അവിടെ ഒരാൾ സ്ഥിരമായി വന്നു പോകാറുണ്ടെന്നും അയൽവാസികളിൽ നിന്നും മൊഴി ലഭിച്ചു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇയാളെ പിടികൂടി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ സ്ത്രീയുടെ സഹോദരനാണ് അത് എന്ന് പോലീസ് മനസ്സിലാക്കുന്നത്. സഹോദരിയും മകനും മാത്രമായതുകൊണ്ട് എല്ലാ ദിവസവും വന്ന് കാണുന്നതാണ്. അതുമാത്രമല്ല, സഹോദരിക്ക് പോസ്റ്റ് ഓഫീസിലെ കളക്ഷൻ പിരിവാണ് ജോലി. അവർക്ക് കണക്കും കാര്യങ്ങളുമൊക്കെ ശരിയാക്കി കൊടുക്കാൻ കൂടി വേണ്ടിയിട്ടാണ് സഹോദരൻ വരുന്നത് എന്ന് പോലീസ് മനസ്സിലാക്കി. അവർക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടോ അന്വേഷിച്ചപ്പോൾ ഇവർക്ക് ശത്രുക്കളോ കാര്യങ്ങളോ ഒന്നുമില്ലെന്ന് പോലീസിന് മനസ്സിലായി. ഈ ഒരു വീട്ടിൽ കൃത്യമായി ഇത്രയും സ്വർണമുണ്ടെന്ന് അറിയാവുന്ന ആരോ ആണ് ഈ പണി ചെയ്തത്. അതുമാത്രവുമല്ല, ഒരു ഓടിട്ട വീടാണ്, അവിടെ സ്വർണമുണ്ടെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കണം. ഈ സ്ത്രീയെ കണ്ടാൽ പണക്കാരിയാണ് എന്നൊന്നും പറയുകയും ഇല്ല. അടുക്കളയുടെ ഭാഗത്തായിട്ടായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. പിന്നെ മാസങ്ങൾ കഴിഞ്ഞ് എല്ലാവരും ഈ കേസ് മറക്കാൻ തുടങ്ങി. 4 മാസങ്ങൾക്ക് ശേഷം ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. അവർ നേരെ തൊടുപുഴയിലെത്തി ഈ ഫയലുകളെല്ലാം ശേഖരിച്ചു. അതിനുശേഷം സംഭവ സ്ഥലത്തേക്ക് അവർ പോയി. അവിടെ ഈ പയ്യനും അവരുടെ കുറച്ച് ബന്ധുക്കളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പയ്യനോട് ക്രൈംബ്രാഞ്ച് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞത്, എനിക്കറിയില്ല, ഞാൻ സംഭവ ദിവസം ഒരു ഫംഗ്ഷന് പോയിരിക്കുകയായിരുന്നു. അവിടെ നിന്നും വരുമ്പോൾ മദ്യപിച്ചിരുന്നു. അതിനാൽ ഞാൻ നേരെ കയറി കിടക്കുകയാണ് ചെയ്തത്. രാവിലെയാണ് ഞാൻ ഈ സംഭവം കാണുന്നത്.
പിന്നീട് ബന്ധുക്കളെ എല്ലാവരെയും ചോദ്യം ചെയ്തു. മരിച്ച സ്ത്രീയുടെ പേര് വാസന്തി എന്നാണ്, മകൻ്റെ പേര് സുബിൻ എന്നാണ്. സുബിനോടും ബന്ധുക്കളോടും കാര്യങ്ങളെല്ലാം തിരക്കിയ ശേഷം പോലീസ് തിരിച്ചുപോയി. പിന്നീട് കവലയിലുള്ള ആളുകളോടും കച്ചവടക്കാരോടും ഈ കാര്യങ്ങൾ പോലീസ് തിരക്കി. അപ്പോൾ ഒരു കടക്കാരൻ പറഞ്ഞു, സാർ, എനിക്കൊരു സംശയമുണ്ട്. അതായത് ഇവർ മരിക്കുന്നതിന് മുന്നേ ഒരു കാഷായ വസ്ത്രധാരി, അതായത് ഒരു സ്വാമി വന്നിട്ട് ഇടയ്ക്കിടെ ഇവരുടെ കാര്യങ്ങളെല്ലാം ചോദിക്കുമായിരുന്നു. അയാളെപ്പറ്റി മറ്റൊന്നും അറിയില്ല, ഇവിടെ വരെ മാത്രമേ വരികയും ഉള്ളൂ. വാസന്തിയും മകനും സുഖം തന്നെയല്ലേ, അവർക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നു. ചില ദിവസങ്ങളിൽ വാസന്തിയെ ദൂരെ നിന്നും അയാൾ കാണാറുമുണ്ടായിരുന്നു. അയാളെപ്പറ്റി മറ്റ് യാതൊരു വിവരവുമില്ല. ആരാണെന്നോ എവിടുന്ന് വന്നതാണെന്നോ അറിയില്ല. സുബിനോടും ബന്ധുക്കളോടും ഒക്കെ പോലീസ് ഈ സ്വാമിയെപ്പറ്റി അന്വേഷിച്ചു. പക്ഷേ ആർക്കും അയാളെ അറിയില്ല. വാസന്തിയുടെ മുറി ഒന്ന് കാണണം എന്ന് ക്രൈംബ്രാഞ്ച് മകനോട് പറഞ്ഞു. പൂട്ടിക്കിടന്ന ആ മുറി സുബിൻ പോലീസുകാർക്കായി തുറന്നുകൊടുത്തു. മുറിക്കകത്തേക്ക് കയറിയ പോലീസ് ഞെട്ടിപ്പോയി. കാരണം ഒരുപാട് പുസ്തകങ്ങളും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും ഒരു എഴുത്തുകാരിയുടെ മുറി എങ്ങനെയാണോ അതുപോലെ എല്ലാം ഭംഗിയായി അടുക്കി പെറുക്കി വച്ചിരിക്കുന്നു. അവിടെ നിന്നും പോലീസിന് 3-4 ഡയറികൾ കിട്ടി. സ്ഥിരമായി ഡയറി എഴുതുന്ന ഒരു സ്വഭാവം വാസന്തിക്കുണ്ടായിരുന്നു എന്ന് പോലീസ് മനസ്സിലാക്കി. ആ ഡയറിയിൽ വാസന്തി മരിക്കുന്നതിന് മുമ്പ് കൃത്യമായ ചില കാര്യങ്ങൾ കുറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. താൻ ആരെ ബോധിപ്പിക്കാനാണോ ജീവിച്ചത്, അതായത് വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ ഭർത്താവ് ഒരാളുടെ പേര് പറഞ്ഞാണ് പിണങ്ങി ഇറങ്ങിപ്പോയത്. അയാൾ നിൻ്റെ കാമുകനാണ്, അയാളെ നീ ഇപ്പോഴും സ്നേഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് പോയത്. ഇത്രയും വർഷം താൻ കാത്തിരുന്നത് തൻ്റെ ഭർത്താവിന് വേണ്ടിയാണ്. എനിക്ക് അയാളുമായി ബന്ധമുണ്ടെങ്കിൽ ഞാൻ അയാളെ വിവാഹം കഴിക്കുമായിരുന്നില്ലേ? ഇത്രയും വർഷമായി ഞാൻ വിവാഹം കഴിക്കാതിരുന്നത് തന്നെ എൻ്റെ ഭർത്താവിന് വേണ്ടിയാണ് എന്നാണ് ആദ്യ വരി. അത് കഴിഞ്ഞ ശേഷം അതിൽ നിന്നും ഞാൻ തെറ്റിലേക്ക് നീങ്ങിയിരിക്കുന്നു. അതായത് ആ വ്യക്തിയെ ഞാൻ ഇന്നലെ നേരിൽ കണ്ടു. അങ്ങനെ ആ ഒരു നോട്ടത്തിൽ എപ്പോഴോ എന്താണെന്നറിയില്ല അദ്ദേഹത്തിൻ്റെ മാറിലേക്ക് ഞാൻ പോയി വീഴുകയായിരുന്നു. പിന്നീട് ഞങ്ങൾ രണ്ടുപേരും ബെഡ്റൂമിലേക്ക് വരുന്നു. അതിനുശേഷം അവിടെ വെച്ച് ഞങ്ങൾ ശാരീരികമായി ബന്ധപ്പെട്ടു. അങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു 12 മണിയോട് കൂടിയിട്ട് അമ്മേ എന്നുള്ള വിളിയാണ് കേൾക്കുന്നത്. ആ വിളിയിൽ മകൻ വന്നു എന്ന് മനസ്സിലാക്കിയ ഈ സ്ത്രീ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് വാതിൽ തുറക്കുകയാണ്. ആ വാതിൽ തുറന്നപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഡ്രസ്സൊക്കെ വല്ലാത്ത രീതിയിൽ മാറിക്കിടക്കുകയായിരുന്നു. മകൻ എന്തോ മനസ്സിലാക്കിയതുപോലെ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പോവുകയും ചെയ്തു. നിനക്ക് ആഹാരം ഒന്നും വേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ പുറത്തുനിന്നും കഴിച്ചു എന്നായിരുന്നു മകൻ കൊടുത്ത മറുപടി. ഇനി മകന് വല്ല സംശയവും തോന്നിയോ? അപ്പോഴും ഈ കാമുകൻ ഈ സ്ത്രീയുടെ മുറിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഏകദേശം ഒരു 2 മണിവരെ സ്ത്രീയും കാമുകനും ആ മുറിയിൽ തന്നെ തുടർന്നു. ശേഷം 2 മണിക്ക് വാതിൽ തുറന്ന് പുറത്തിറങ്ങാൻ തുടങ്ങുമ്പോൾ മകൻ്റെ മുറിയിൽ നിന്നും ലൈറ്റ് തെളിഞ്ഞു. മകൻ നോക്കി നിൽക്കുകയാണ് ഇയാൾ പുറത്തേക്ക് ഇറങ്ങുന്നത്.
അതായത് മകന് എല്ലാം മനസ്സിലായി എന്ന് തനിക്ക് മനസ്സിലായി. അങ്ങനെ ഇത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആരോ ജനലിൽ മുട്ടുന്നുണ്ടല്ലോ, ഞാൻ നോക്കിയിട്ട് വരാം എന്ന് എഴുതി അവിടെ അവസാനിപ്പിച്ചു. പോലീസുകാർക്ക് ആകെ അങ്കലാപ്പായി. കാരണം ആരാണ് ആ കാമുകൻ, ആരാണ് ഇവരുടെ കൂടെ ഉണ്ടായിരുന്നത്? അങ്ങനെയിരിക്കെ ഒരു ദിവസം ഈ സ്വാമിയെ പോലീസ് പിടികൂടി. സ്വാമിയുടെ പേര് ദിനേശൻ എന്നാണ്. 50 വയസ്സോളം പ്രായമുണ്ട് അയാൾക്ക്. അയാളെ പിടികൂടി ചോദ്യം ചെയ്തു. പോലീസ് നന്നായി ഒന്ന് ചോദ്യം ചെയ്തപ്പോൾ അയാൾ കഥകളെല്ലാം പറയാൻ തുടങ്ങി. വളരെ ചെറുപ്പത്തിൽ തന്നെ വാസന്തിയും ദിനേശനും കളിക്കൂട്ടുകാരായിരുന്നു. കോളേജ് പഠനം എത്തിയപ്പോൾ സൗഹൃദം പ്രണയത്തിലായി. പഠനശേഷം ദിനേശൻ ജോലിക്കായി ഡൽഹിയിലേക്ക് പോയി. അപ്പോഴാണ് ഇവരുടെ പ്രണയബന്ധം വീട്ടിലറിയുന്നത്. ദിനേശൻ ഇവിടെയുള്ള കുടിയാൻ്റെ മകനല്ലേ, നമ്മുടെ പെണ്ണിനെ അവനെ എങ്ങനെ കെട്ടിച്ചു കൊടുക്കാൻ പറ്റും എന്ന തീരുമാനം വീട്ടുകാർ എടുത്തു. അവർ ഉടൻ തന്നെ മറ്റൊരു വിവാഹം ഉറപ്പിച്ച് വാസന്തിയെ കെട്ടിച്ചയക്കുകയും ചെയ്തു. ഇതൊന്നും അറിയാതെ ദിനേശൻ മടങ്ങിയെത്തിയപ്പോഴാണ് വാസന്തിയുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായി എന്നറിയുന്നത്. എന്നാൽ വാസന്തിയുടെ വിവാഹ ജീവിതം ദുഷ്കരമായിരുന്നു. ഭർത്താവിന് അവരെ സംശയമായിരുന്നു. നിനക്കൊരു കാമുകനില്ലേ, അവനിൽ നിന്നും പിടിച്ചുകൊണ്ടുവന്ന് എൻ്റെ തലയിൽ കെട്ടിവെച്ചതല്ലേ എന്നൊക്കെ അയാൾ ചോദിച്ച് വാസന്തിയെ നിരന്തരം ഉപദ്രവിച്ചിരുന്നു. ഇതിനിടെ അവർക്കൊരു മകൻ പിറന്നു. ആ കുഞ്ഞ് വാസന്തിയുടെ പഴയ കാമുകൻ്റെ അല്ലേ എന്നൊക്കെ ചോദിച്ച് നിരന്തരം അയാൾ പ്രശ്നമുണ്ടാക്കുകയായിരുന്നു. ഈ വിഷയങ്ങൾ മൂർച്ഛിച്ചപ്പോഴാണ് അയാൾ വീട് വിട്ട് പോയത്. അപ്പോൾ ആ സ്ത്രീ ഒരു ശപഥം ചെയ്തു. അതായത് എന്നെ സംശയിച്ച് പോയ ഭർത്താവ് തിരികെ വരുന്നതുവരെ ഞാൻ ഇതുപോലെ തന്നെ അദ്ദേഹത്തിന് വേണ്ടി കാത്തിരിക്കുമെന്ന്. ഇതൊക്കെ ഡയറിയിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ദിനേശൻ ഇവരുടെ വീട്ടിലേക്ക് നേരെ കയറി ചെല്ലുകയാണ്. മുറ്റത്ത് തുളസിത്തറയിൽ വിളക്ക് വെച്ചുകൊണ്ട് നിന്ന വാസന്തി ദിനേശനെ കണ്ടതും എല്ലാം മറന്ന് ഓടിച്ചെന്ന് ആ മാറിലേക്ക് ചാഞ്ഞു. പിന്നീട് വീടിനകത്തേക്ക് കൊണ്ടുപോയി ഭക്ഷണം നൽകി കുറേ നേരം സംസാരിച്ചിരുന്നു. പിന്നീട് ശാരീരിക ബന്ധത്തിലും ഏർപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മകൻ വന്ന് വാതിലിൽ മുട്ടുന്നത്. പിന്നെ കുറെ കഴിഞ്ഞാണ് മകൻ കാണാതെ ഇയാളെ പുറത്തിറക്കുന്നതും. വാതിലിൽ ആരോ മുട്ടുന്നു എന്ന് പറഞ്ഞ് ഡയറി അവസാനിപ്പിച്ചല്ലോ. അതിനുശേഷം എന്താണ് നടന്നതെന്ന് ദിനേശനോട് പോലീസ് ചോദിച്ചപ്പോൾ അയാൾ ഇങ്ങനെ പറഞ്ഞു: സാർ, മകൻ എന്നെ കണ്ടു എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ പുറത്തിറങ്ങിപ്പോയപ്പോൾ എനിക്കൊരു കുറ്റബോധം തോന്നി. പെട്ടെന്ന് ഞാൻ തിരികെ അവിടേക്ക് വന്നു. ഇനി ഈ പേരും പറഞ്ഞ് മകൻ വാസന്തിയെ എന്തെങ്കിലും ചെയ്താലോ എന്ന ഭയം എനിക്കുണ്ടായിരുന്നു. അതിനാൽ ഞാൻ വീടിൻ്റെ പിൻഭാഗത്തുകൂടി വന്ന് വാസന്തിയുടെ മുറിയുടെ ജനലിൽ തട്ടി വിളിച്ചു. അവർ പുറത്തിറങ്ങി നോക്കി. ഞാൻ മറഞ്ഞു നിന്നു. അവർ തിരികെ അകത്ത് കയറി. ഞാൻ എന്നിട്ടും അവിടെ തന്നെ പതുങ്ങി നിന്നു. ആ സമയത്താണ് ഈ സ്ത്രീ ഒരു മണ്ണെണ്ണ ക്യാനുമായി വന്ന് ആ മണ്ണെണ്ണ തലയിലൂടെ ഒഴിക്കുന്നത് കാണുന്നത്. പിന്നെ തീപ്പെട്ടിയെടുത്ത് അതുരച്ച് കത്തിക്കുകയും ചെയ്തു. വാസന്തി അവിടെ എരിഞ്ഞടങ്ങുന്നത് നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വന്നു സാർ. ഞാൻ അവിടെ രക്ഷിക്കാൻ ശ്രമിച്ചാൽ മകൻ ചിലപ്പോൾ ഞാനാണ് കൊലയാളി എന്ന് പറയുമോ എന്ന് ഞാൻ ഭയന്നു. അതുമാത്രമല്ല, വാസന്തി അവിടെ കത്തിയമരുമ്പോൾ മകൻ അവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു എന്നത് ഞാൻ കണ്ട കാഴ്ചയാണ് എന്ന ഞെട്ടിക്കുന്ന വിവരവും ദിനേശൻ പോലീസിനോട് പറഞ്ഞു. അവിടെ നിന്നും സ്വർണമൊന്നും മോഷണം പോയില്ലായിരുന്നു. അത് ഈ മകന്റെ മുറിയിൽ നിന്നും പിന്നീട് പോലീസ് കണ്ടെടുത്തു. മോഷണത്തിനിടെയുള്ള കൊലപാതകം എന്ന് കരുതിക്കോട്ടെ എന്ന് കരുതിയാണ് മകൻ അങ്ങനെ ചെയ്തത്. ഇതൊക്കെ കണ്ടിട്ടും അവരെ രക്ഷിക്കാൻ ശ്രമിക്കാത്തതിൽ ഈ രണ്ടു പേർക്കെതിരെയും പോലീസ് കേസ് ചാർജ് ചെയ്തിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.